അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സ്വവർഗരതി വലിയ പാപമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് മുസ്ലിമീങ്ങൾ. എന്നാൽ ഇസ്ലാം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലാത്ത മുസ്ലിം നാമധാരികളായ ചില ആളുകൾ സ്വവർഗരതിയെ നോർമലൈസ് ചെയ്യുന്നതിന് വേണ്ടി വാദിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനെയാണ് ഈ സമുദായം നോർമലൈസ് ചെയ്യുന്നത് എന്ന് വിശുദ്ധ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളും മുന്നിൽ വെച്ച് ചിന്തിക്കേണ്ടതുണ്ട്. പ്രകൃതി വിരുദ്ധവും മതവിരുദ്ധവുമായ ഒന്നിനെയാണ് ഇവർ നോർമലൈസ് ചെയ്യുന്നത്. 30-ാം അധ്യായം 21-ാമത്തെ ആയത്തിൽ അള്ളാഹു അക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് കടന്നുവന്ന ഒരു നീചവൃത്തിയെയാണ് ഇവർ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 29-ാം അധ്യായം 28-ാമത്തെ ആയത്തിൽ അള്ളാഹു അത് പഠിപ്പിക്കുന്നുണ്ട്. ലൂത്ത് അലൈഹിസ്സലാം തന്റെ ജനതയോട് അവിവേകമാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ തിന്മയെയാണ് ഇവർ നോർമലൈസ് ചെയ്യുന്നത്. 27-ാം അധ്യായം 54 മുതൽ 55 വരെയുള്ള ആയത്തിൽ അത് നമുക്ക് കാണാൻ കഴിയും. അതിക്രമകാരികളാണെന്ന് ലൂത്ത് അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞതിനെക്കുറിച്ചാണ് ഇവർ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 26-ാം അധ്യായം 166-ാമത്തെ ആയത്തിൽ അത് നമുക്ക് വായിക്കാൻ കഴിയും. അതിരുവിട്ട ജനതയാണെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതിനെയാണ് ഇവർ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 7-ാം അധ്യായം 81-ാമത്തെ ആയത്തിലൂടെ അത് നമുക്ക് പഠിക്കാൻ കഴിയും. അള്ളാഹു മലക്കുകളെ ഇറക്കി ഒരു ജനതയെ നശിപ്പിക്കാൻ കാരണമായ ഒരു തിന്മയെയാണ് ഇവർ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നാല് രീതിയിലാണ് അള്ളാഹു അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒന്ന്, അവരുടെ കണ്ണിന്റെ കാഴ്ചയെ അള്ളാഹു കെടുത്തിക്കളഞ്ഞു. രണ്ടാമത്തത് ചരൽക്കാറ്റയച്ചു. മൂന്നാമത്തേത് ഘോര ശബ്ദം കൊണ്ട് ശിക്ഷിച്ചു. ഫഅഖദത്ഹും ഉസ്സൈഹത്തു മുശ്രിഖീൻ എന്ന് നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയും. നാലാമത്തേത് കീഴ്മേൽ മറിച്ചുകൊണ്ടാണ്. ഫജഅൽനാ ആലിയഹാ സാഫിലഹാ വഅംതർനാ അലൈഹിം ഹിജാറതൻ മിൻ സിജ്ജീൽ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഈ ദുർവൃത്തി വീണ്ടും ലോകത്ത് ആവർത്തിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാവണം ലോകാവസാനം വരെയുള്ളവർക്ക് ഒരു ദൃഷ്ടാന്തമായി ആ ശിക്ഷയുടെ അടയാളം ഇവിടെ അള്ളാഹു അവശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. വതറക്നാ ഫീഹാ ആയത്തൻ ലില്ലദീന യഖാഫൂനൽ അദാബൽ അലീം. വേദനയേറിയ ശിക്ഷയെ ഭയപ്പെടുന്നവർക്ക് ഒരു ദൃഷ്ടാന്തം നാം അതിൽ അവശേഷിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ആ ദൃഷ്ടാന്തമെന്ന് പറയുന്നത് ഡെഡ് സീ എന്ന പേരിലും അറബിയിൽ അൽ ബഹ്റുൽ മയ്യിത്ത് എന്ന പേരിലുമൊക്കെ അറിയപ്പെടുന്ന ഇസ്രായേലിനും ജോർദാനിനും ഇടയിൽ കരകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു തടാകമാണ്. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ജലാശയമാണിത്. ആണ്ട് പോവില്ല എന്നതാണ് ഈ തടാകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന് സമുദ്രത്തെക്കാൾ 8.6 മടങ്ങ് ലവണാംശം കൂടുതലാണ് എന്നതുകൊണ്ടാണത്. ഉയർന്ന അളവിൽ ലവണാംശം ഉള്ളതിനാൽ ജന്തു വളർച്ച ഇതിലൊരിക്കലും ഉണ്ടാവുകയില്ല. അതിന്റെ കടൽക്കരയിലാകട്ടെ സസ്യലതാദികളും വളരുകയില്ല. ഇത്രയും ഗുരുതരമായ ഒരു തെറ്റാണ് സ്വവർഗരതി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഈ സ്വവർഗാനുരാഗികളെ വിളിച്ച പേരുകൾ ഖൗമിൻ മുജ്രിമീൻ, കുറ്റവാളികൾ എന്നാണ്. ഖൗമുൻ ആദൂൻ, അതിക്രമകാരികളെന്നാണ്. ഖൗമുൻ തജ്ഹലൂൻ, അവിവേകികളെന്നാണ്. ഖൗമുൻ മുസ്രിഫൂൻ, അതിരുവിട്ടവരെന്നാണ്. ഈ പേരുകളിലൂടെയൊക്കെ വിളിക്കാനുള്ള കാരണം അത്രയും ഗുരുതരമായിട്ടാണ് ഈ തെറ്റിനെ ഇസ്ലാം പരിഗണിക്കുന്നത് എന്നതുകൊണ്ടാണ്. ഇനിയും എന്റെ സമുദായത്തിൽ ഈ തിന്മ തിരിച്ചു വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തെ ഇസ്ലാം വളരെ ഗൗരവപൂർവ്വം ഉണർത്തുന്നത്. റസൂലുള്ള പറഞ്ഞു, ഇന്ന അഖ്വഫ മാ അഖാഫു അലാ ഉമ്മത്തി അമലു ഖൗമി ലൂത്ത്. ഞാൻ എന്റെ ഉമ്മത്തിലേക്ക് ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിലുണ്ടായ ആ തിന്മ കടന്നു വരുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ച ഒരു തിന്മ കൂടിയാണ് ഇത് എന്ന് നാം അറിയേണ്ടതുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൽഊനും മിൻ അമലി ബിഅമലി ഖൗമി ലൂത്ത്. ആ ലൂത്തിന്റെ ജനതയുടെ പ്രവൃത്തിയെ ചെയ്യുന്നവരെ അള്ളാഹു ശപിക്കട്ടെ എന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് ന്യായീകരിക്കാൻ കഴിയില്ല. സ്വവർഗരതി മാത്രമല്ല, പരസ്പരം നഗ്നത കാണുന്നതുപോലും വിലക്കിയ സമുദായത്തിന്റെ പേരുള്ളവരാണ് ഇതിനെ നോർമലൈസ് ചെയ്യുന്നത് എന്ന് കേൾക്കുമ്പോൾ എത്രമാത്രം ഗുരുതരമാണ് എന്ന് നാം തിരിച്ചറിയണം. ഇതെല്ലാം അവരുടെ തോന്നലല്ലേ എന്നാണ് ചിലർ പറയുന്നത്. എന്തിന് വിമർശിക്കണമെന്നാണ്. എല്ലാ തോന്നലുകളും അംഗീകരിച്ചു കൊടുത്താൽ നാം പലതും ഭാവിയിൽ അംഗീകരിക്കേണ്ടി വരും. ശവരതിയും പീഡോഫീലിയയും മൃഗരതിയും ഇൻസെസ്റ്റും ഒക്കെ ഓരോരുത്തർ തങ്ങളുടെ തോന്നലുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. അതിനെയൊക്കെ ഈ ഒരു തോന്നൽ അംഗീകരിക്കുക എന്നത് വകവെച്ചു കൊടുത്താൽ നാം അംഗീകരിക്കേണ്ടി വരുന്ന ഗുരുതരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാകും. അതുകൊണ്ട് ഇത്തരം തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക, ആ തിന്മകൾക്കെതിരിൽ ശക്തമായ ബോധവൽക്കരണം നടത്തുക, അതായിരിക്കണം വിശ്വാസികളുടെ ഉത്തരവാദിത്തം. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.